ഇൻഡി ഫിലിംസിലെ ബാനറിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രമാണ് ഏഹ്, കുടുംബസ്ത്രീയും കുഞ്ഞാടും. അതിൻ്റെ രണ്ടാം വാരമാണ് ഈ വെള്ളിയാഴ്ച മുതൽ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഏഹ്, പ്രസ് മീറ്റാണ്, ഏഹ്, പത്രസമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഏഹ്, സംവിധായകൻ ശ്രീ എസ് പി മഹേഷ്, അതായത് ചങ്ങാതി പൂച്ച, my dear big daddy, അങ്ങനെ ജെറ my big father, അങ്ങനെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ, മൂന്നാ നാല് ചിത്രം, നാലാമത്തെ ചിത്രമാണ് അദ്ദേഹത്തിൻ്റേത് സംവിധാനം ചെയ്യുന്നു.
My big father.
അതുപോലെ തന്നെ ഏഹ്, രാജേഷ്, കോബ്ര രാജേഷ്, ആക്ഷൻ ഹീറോ ബിജുവിലൂടെ പ്രശസ്തനായ നടനാണ്. ഇതിലൊരു പ്രധാന കഥാപാത്രം ചെയ്തിരുന്നു, അദ്ദേഹവുമുണ്ട്, കോബ്ര രാജേഷ്. പിന്നെ മൂന്നാമത് ശ്രീകുമാർ അരക്കൽ. ശ്രീകുമാർ അരക്കൽ ഇതിൻ്റെ തിരക്കഥാകൃത്താണ്. എന്നാലും അളിയ അങ്ങനെ തുടങ്ങിയ ചിത്രങ്ങളിലെ തിരക്കഥ രചനയ്ക്ക് ശേഷം ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് ശ്രീകുമാർ അറക്കൽ. പിന്നെ നാലാമതുള്ള വ്യക്തി ഇപ്പോൾ എത്തും, ആ, ബെന്നി പീറ്റേഴ്സാണ് മറ്റൊരു പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തി. പുള്ളി ഇദ്ദേഹം ആ, പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അന്ന രേഷ്മ രാജൻ നടിയുടെ പേര് ഹസ്ബൻഡായിട്ട് ത്രൂ ഔട്ട് ചെയ്ത കഥാപാത്രമാണ്, നായകവേഷം പോലെ തന്നെ. അദ്ദേഹമാണ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവ് ബെന്നി പീറ്റേഴ്സ്. ഈ നാല് പേരുമാണ് ആ, കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന ചിത്രത്തിൻ്റെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യം സംവിധായകൻ എസ് പി മഹേഷ് തന്നെ പറഞ്ഞു തുടങ്ങുന്നു ചിത്രത്തെക്കുറിച്ച്.
കഥയുണ്ടായി. കഥ ഞാൻ പ്രൊഡ്യൂസറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ പുള്ളി ആ കഥ കേട്ടു. ഓ, ഞാൻ ശ്രീമാരൊക്കെ പോയി കഥ ഡിസ്കസ് ചെയ്ത് ഡീറ്റെയിൽ ചെയ്യുന്നു. പുള്ളി തന്നെയാണ് നമ്മൾ സജ ഇതിൻ്റെ ടൈറ്റിൽ നമ്മളിങ്ങനെ ആലോചിച്ചു, പലതും പറഞ്ഞെങ്കിലും പ്രൊഡ്യൂസറാണ് അതിന് ഒരു ടൈറ്റിൽ പറഞ്ഞത്. അപ്പോൾ ആ ശരിക്കും ആ കഥയ്ക്ക് ആപ്റ്റായ ഒരു ടൈറ്റിലായിരുന്നു അത്. കുടുംബശ്രീ കുഞ്ഞാട് എന്നുള്ള സിനിമ ഒരു കൊച്ചു ഫാമിലി ചിത്രമാണ്. എല്ലാ ഫാമിലിയോടെ കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. അത് ഒരാഴ്ച കഴിഞ്ഞു, കഴിഞ്ഞ വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി റിലീസായി. ഇതിപ്പോൾ അടുത്ത അടുത്ത ആഴ്ചയിലേക്ക് കടക്കുകയാണ്.
എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. കുടുംബസമേതം കാണാൻ പറ്റിയ സിനിമയാണ്. വ്യത്യസ്തമായിട്ടൊരു സിനിമയാണ്. കാരണം ഒരു ചിരിക്ക് വേറൊരു തലമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വ്യത്യസ്തമായ തലം. അപ്പം എന്താണ് ചിരിക്ക് വേറൊരു തലം? അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
ഈ സിനിമയിൽ ഞങ്ങളുടെ മഹേഷ് ഏട്ടനും പ്രൊഡ്യൂസറും ആദ്യ മീറ്റിങ്ങിൽ തന്നെ പ്രൊഡ്യൂസർ ബെന്നി പീറ്റർ സാർ തന്നെയാണ് കുടുംബശ്രീയും കുഞ്ഞാടും എന്ന ടൈറ്റിൽ ഇട്ടത്. അപ്പോൾ ആ ടൈറ്റിൽ കിട്ടിയത് കൊണ്ട് എഴുതാനുള്ള യാത്ര വളരെ എളുപ്പമായിരുന്നു. ഞങ്ങൾ മൂന്നും ഒരുമിച്ച് ചർച്ച ചെയ്ത് ആനുകാലിക ആ സംഭവമാണ്, ഒരു ആനുകാലിക സംഭവങ്ങളെ നർമ്മ പശ്ചാത്തലത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മഹേഷേട്ടൻ പറഞ്ഞ ഒരു ഒരു കുഞ്ഞു സിനിമയാണിത്.
ഡയറക്ടർ പുള്ളിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും നോക്കിയപ്പം വളരെ നല്ലതായിരുന്നു. ഈ ഈ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തത് വളരെ നല്ല പടങ്ങളായിരുന്നു. ഈ പറഞ്ഞ my big ഫാദറും ചങ്ങാലിപ്പൂച്ചയൊക്കെ. അപ്പം അത് തന്നെയല്ല, പേഴ്സണലി മഹേഷ് ചേട്ടനോട് വളരെ വളരെ നല്ല മനുഷ്യനാണെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പടം ചെയ്തു. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നതെങ്കിൽ പലതും ഞാൻ ലേൺ ചെയ്തു ഇതിലൂടെ, പല മിസ്റ്റേക്കുകൾ ഞാൻ പഠിച്ചു. ഇനി അടുത്തൊരു സിനിമ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഫിക്സ് ചെയ്യാൻ നോക്കും. കാരണം ഇപ്പം പുള്ളി പറഞ്ഞ രീതിയിലുള്ള പല ഇപ്പം you know ഓഡിയൻസിൻ്റെ പ്രേക്ഷകരുടെ അടുക്കെ എത്താതിരുന്നതിൻ്റെ കാരണങ്ങൾ അത് എനിക്ക് പലതും അറിയാം.